ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ കമല വിളിക്കുമ്പോൾ കമലയോട് പറയുന്നുണ്ട് വൈജയന്തി, കമലയിടത്തി ബാലചന്ദ്രന് സ്ട്രോക്ക് വന്നെന്നോ വീണെന്നോ എന്തൊക്കെയോ അലീനെ വിളിച്ചു പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ, കമലയിടത്തി ഒന്ന് മനുവിനെ വിളിച്ച് വിവരം പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണേ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെ ആ ആംബുലൻസിലോട്ട് കയറ്റി വെക്കുകയാണ്. എന്നിട്ട് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടേ. അപ്പോഴേക്കും അലീന നോക്കി കണ്ടിട്ട് ഞാൻ കൂടെ വരാം, ഒന്ന് മുത്തശ്ശിയോട് പറഞ്ഞോട്ടെ എന്നും പറഞ്ഞ് ഓടി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ആംബുലൻസ് വന്നു, സാറിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാ, ഞാൻ കൂടെ പോവാണേ, പേടിക്കണ്ട കേട്ടോ മുത്തശ്ശി, ആരെങ്കിലും കൂട്ടിന് വരും എന്ന് പറഞ്ഞാണ് കേട്ടോ അലീന ആംബുലൻസിനോടൊപ്പം പോകുന്നത്. അങ്ങനെ ബാലചന്ദ്രനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും റൂമിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ അലീനയാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശർമ്മ ഡോക്ടറും വരുന്നുണ്ട്. പേടിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് റൂമിലോട്ട് കയറുന്നത്. കൂടാതെ നമ്മുടെ വൈജയന്തി അങ്ങ് വരികയാണ്. അലീനയെ കണ്ടതും ദേഷ്യത്തോടെയാണ് കേട്ടോ നോക്കുന്നത്. ഇവിടെയാണോടി? അതെ, ഇവിടെ ആയിരുന്നു, ഇപ്പോ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോയി. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? സാറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്? അത് നീയല്ലല്ലോ കൊണ്ടുവരുന്നത്, അവരല്ലേ? നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്നാ ഞാൻ ചോദിച്ചത്. നിന്റെ പണി അങ്ങ് വീട്ടിലല്ലേ എന്നങ്ങ് പറയുമ്പോ നമ്മുടെ അലീന അന്തം വിട്ട് നിൽ നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ അലീനയാണെങ്കിൽ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. മേഡം, ഞാനാണ് സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ആംബുലൻസിനെ വിളിച്ചു വരുത്തിയതും, അതൊന്നും എന്റെ ജോലിയല്ലായിരുന്നു എന്നങ്ങ് പറയുമ്പോഴേക്കും വൈജയന്തിക്ക് അങ്ങ് കലി കയറാണേ. ഓ, ആ ത്യാഗത്തിന്റെ വിലയൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, തലയ്ക്ക് വെളിവുള്ള ആർക്കും ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ അത്, അല്ലാതെ നീ ബാലചന്ദ്രനെ ചുമന്നോണ്ടൊന്നല്ലല്ലോ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കാണ്. പിന്നെ നമ്മുടെ അലീനയ്ക്കൊന്നും പറയാനില്ല, തലയും താഴ്ത്തി നിൽക്കുവാണേ. നീ വീട്ടിൽ പോയി നിന്റെ പണി നോക്കടി, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ടേ ഉത്തരവാദിത്തപ്പെട്ടവർ പലരുണ്ട് എന്നങ്ങ് വൈജയന്തി പറയുവാണേ. അപ്പോഴേക്കും നമ്മുടെ അലീനയാണെങ്കിൽ മനസ്സൊക്കെ തകർന്നങ്ങ് പോവാണേ. പിന്നാലെ വന്നിട്ട് പിന്നെയും ചൊറിയാട്ടോ വൈജയന്തി. ആംബുലൻസ് വന്നപ്പോഴേക്കും കയറി അങ്ങ് ചാടി ഇരുന്നിരിക്കുന്നു. അതും അമ്മയെ അവിടെ തനിച്ചു വിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ, നോക്കി നിൽക്കാവുന്നതല്ലേ ഉള്ളൂ എന്നങ്ങ് പറയുമ്പോ നമ്മുടെ അലീന ചോദിക്കും, പാലം കടക്കുവോളും നാരായണ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് അതിലും അപ്പുറമായി പോയി മാഡം. അപ്പോൾ നമ്മുടെ വൈജയന്തി പറയും, നിന്നോടേ ഹോസ്പിറ്റലിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ നിൽക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ അലീന പറയും, എന്നോട് ഹോസ്പിറ്റലിൽ നിൽക്കണ്ട എന്ന് പറയാൻ മേഡം ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി അങ്ങ് അവിടെ നിന്ന് മാറിപ്പോവാണ് കേട്ടോ.